അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. റസാനത്ത് ഭാഗം പതിനാറ്. ظن الجهول بأن لا عيش للعلماء إن لم عليهم مجود في حالة الضرر. ظن اللعين بأن الزرع يفسد إن لم أحفظنه برد الطير والسهر. ളുന്നുൽ ജഹൂലി, വിഡ്ഢിയുടെ ധാരണയാകുന്നത്, ബി അല്ല ഐഷ, ജീവിതമില്ല, ലിൽ ഉലമാ, പണ്ഡിതർക്ക്, ഇല്ലം അലൈഹി, അവരുടെ മേൽ, അജുദ്, ഞാൻ ഔദാര്യം ചെയ്തിട്ടില്ലെങ്കിൽ അവർക്ക് ജീവിതമില്ല, ഫി ഹാലത്തിൽ ളറരി, ബുദ്ധിമുട്ടുള്ള അവസരത്തിൽ ഞാൻ അവർക്ക് ഔദാര്യം ചെയ്തിട്ടില്ലെങ്കിൽ പണ്ഡിതന്മാർക്ക് ജീവിതമില്ല എന്നാണ് വിഡ്ഢികളുടെ ധാരണ. ظن اللعين بأن الزرع يفسد إن لم أحفظنه برد الطير والسهر. ظن اللعين, നോക്കുകുത്തിയുടെ ഭാവന പോലെയാണ്. ലൈൻ കണ്ണേറ് തട്ടാതിരിക്കാൻ വേണ്ടി വെക്കുന്ന കോലത്തിനാണ് ലൈൻ എന്ന് പറയുക. മുകളിൽ പറഞ്ഞ ലൊന്നുൽ ജഹൂലി എന്ന മുബത്തതിൻ്റെ ഖബറാണ് ലൊന്നുൽ ലഈനി എന്നത്. ബി അന്ന നിശ്ചയം കൃഷി, യഫ്സുദു, അത് നാശമാകും, ഇല്ലം അഹ്ഫളൻഹു, അതിനെ ഞാൻ സംരക്ഷിച്ചിട്ടില്ലെങ്കിൽ കൃഷി നാശമാകും, ബിറദ്ദിത്വൈരി, പക്ഷികളെ തടയൽ കൊണ്ട്, വസ്സഹരി, ഉറക്കമൊഴിക്കൽ കൊണ്ടും ഞാനാണതിനെ സംരക്ഷിക്കുന്നത് എന്ന ധാരണയാണ്. അതാണ് വിഡ്ഢികളുടെ ധാരണ. ഈ പറഞ്ഞതിൻ്റെ അർത്ഥമെന്താണ്? പണ്ഡിതന്മാർക്ക് ബുദ്ധിമുട്ട് വരുന്ന വേളയിൽ, പണ്ഡിതന്മാർക്ക് ബുദ്ധിമുട്ട് വരുന്ന അവസരത്തിൽ സമ്പന്നരുടെ ഔദാര്യവും സഹായവും ലഭിച്ചില്ലെങ്കിൽ പണ്ഡിതർക്ക് ജീവിക്കാൻ കഴിയില്ലെന്ന വിഡ്ഢികളുടെ ധാരണ കൃഷിസ്ഥലത്തുള്ള നോക്കുകുത്തികളുടെ ധാരണ പോലെയാണ്. ഞാനാണ് കൃഷിയെ സംരക്ഷിക്കുന്നതെന്നാണ് നോക്കുകുത്തിയുടെ ധാരണ. അത് തികച്ചും കളവായതുപോലെ സമ്പന്നരുടെ പ്രസ്തുത ധാരണയും കളവാണ്.
അള്ളാഹു സംരക്ഷിക്കും, അള്ളാഹു ഖൈറ് നൽകും. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ ഖൈറ് നൽകണേ റഹ്മാനെ, തന്നതിൽ നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനേ. ഞങ്ങളെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഉമ്മ വാപ്പ സഹോദര സഹോദരിമാര്, കൂട്ടുകുടുംബങ്ങൾ, അയൽവാസികൾ, നാട്ടുകാര്, കൂട്ടുകാര്, വീട്ടുകാര്, കുടുംബക്കാര്, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാര്, ആലിമീങ്ങള്, മുഴുവൻ ആളുകൾക്കും പുറത്തു കൊടുക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ക്ലാസ് കേൾക്കുന്ന എല്ലാവർക്കും നീ ഖൈറ് നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.